പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരുന്ന ഒരു സംഭവം ബിഗ് ബോസിൽ നടന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഭൂരിഭാഗം പ്രേക്ഷകരും അത് ആഗ്രഹിച്ചിരുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. കാര്യം Anumol ഉം നൂറയും ആദിലയും ഇപ്പോൾ അടിച്ചു പിരിഞ്ഞു എന്നാണ് പറയുന്നത്. അക്ബർ, നെവിൻ, Aryan ഈ മൂവർ സംഘത്തെ Aryan പുറത്തായതോടെ അത് പൊളിച്ചെഴുതുകയായിരുന്നു ആരാധകർ ചെയ്തത് എന്ന് പറഞ്ഞു. ഇപ്പോഴിതാ അതിനുശേഷം എല്ലാവരുടെയും ലക്ഷ്യം Anumol ഉം ആദിലയും നൂറയും തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊരു ഡ്രാമ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ ഇതിവരെ പൊളിച്ചെഴുതുന്ന പോലെ ആയിട്ടില്ല എന്നും മറിച്ച് അവരുടെ നല്ല സൗഹൃദം പോയതുപോലെയാണ് തോന്നുന്നതെന്ന് പറയുന്നു. നിൻ്റെ തനി സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലായി, അത് മനസ്സിലാക്കി തന്നു, നന്ദിയുണ്ട്. നൂറ Anumol ഓട് ഇത് പറയുന്നതാണ് നമ്മൾ കണ്ടത്. ആദിലയും ഇത് പറയുന്നുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞ് ഇതുവരെ കരയാത്ത ആദില കൂടി കരയുന്നത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് കാര്യം കുറച്ച് സീരിയസ് ആണെന്ന് മനസ്സിലായി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും വളരെയധികം പ്രശ്നത്തിലേക്ക് പോയി. നൂറ Anumol ഓട് പാത്രം കഴുകാൻ പറഞ്ഞിരുന്നു. എന്നാൽ Anumol അതിന് തയ്യാറായില്ല. ഇതാണ് വഴക്കിലേക്ക് എത്തിയത് എന്ന് പറയുന്നു. Anumol ക്കൊപ്പം അനീഷ് നിന്നു. പാത്രം കഴുകേണ്ടത് ഷാനവാസ് ആണെന്ന് അനീഷ് പറഞ്ഞു. Anumol ഉടെ ആരാധകർ ഒന്നടങ്കം ആദിലയും നൂറയ്ക്കുമെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണെന്നും നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള സംസാരവും ഒക്കെ തന്നെ മാറുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള Anumol ഉടെ ഗെയിം ആയിരിക്കാം ഇത്. എത്ര സൗഹൃദമുണ്ടെങ്കിലും തൻ്റെ ഗെയിമിനെ ഇത് ബാധിക്കാതിരിക്കാൻ Anumol ശ്രദ്ധിക്കാറുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് Anumol ആരാധകരിൽ നിന്നും വരുന്നത്. ഇവളുമാർ ഒരിക്കലും നല്ല സുഹൃത്തുക്കളല്ല, ഇവർ പിരിയുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോഴെങ്കിലും Anumol ക്കിത് മനസ്സിലായല്ലോ. ഇവരാണ് ശരിക്കും ഫേക്ക്. ഇവരിനി അവരുടെ കൂടെ നിൽക്കും, വലിയ ആളുകളാകും. ഇവർ പിരിയുന്നത് തന്നെയാണ് നല്ലത്. Mohanlal വരെ അന്ന് ചോദിച്ചു, നിവിൻ വെള്ളം കോരി ഒഴിച്ചപ്പോൾ എന്തുകൊണ്ട് അവർ ചോദിച്ചില്ല എന്ന്. അവളുമാർ ഒരിക്കലും Anumol ക്കൊപ്പം നിന്നിട്ടില്ല, മാറിയിരുന്ന് കുറ്റം പറയും, ഒട്ടും ആത്മാർത്ഥതയില്ല. Anumol ഇവരെപ്പറ്റി കുറ്റം പറയുന്നത് കണ്ടിട്ടില്ല. ആദില നൂറ വിഷം തന്നെയാണ് എന്ന് പറയുന്നു. എന്നാൽ നൂറ ക്യാപ്റ്റനാണെന്നും നൂറെ അനുസരിക്കേണ്ട കടമ Anumol ക്കുണ്ട് എന്ന് Anumol മനസ്സിലാക്കണമെന്ന് പറയുന്നു. ഫ്രണ്ട്സ് ആയാൽ തെറ്റ് ചൂണ്ടിക്കാണിക്കും എന്ന് കരുതി അവരെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് കുറ്റപ്പെടുത്തുകയോ മോശമായിട്ട് സംസാരിക്കുകയോ ചെയ്യില്ല. പകരം അവരെ സപ്പോർട്ടാണ് ചെയ്യേണ്ടത്. ആദില എന്താണ് കാണിക്കുന്നത്? അനുവിനെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് എന്തൊക്കെയാണ് പറയുന്നത്? ഇങ്ങനെയാണ് കമൻറ്റുകളെല്ലാം എത്തുന്നത്. അതായത് ആദിലയ്ക്കും നൂറയ്ക്കുമുള്ളൊരു കമൻറ്റ് തന്നെയാണ് എത്തുന്നത്. അവർക്കുള്ള ഹേറ്റ് ക്യാമ്പയിനിങ്. ഇനി ഇത് ഒരുമിച്ച് പോകില്ല. അങ്ങനെ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന മൂവർ സംഘത്തിൻ്റെ പിരിയലാണ് ഇപ്പോൾ പ്രേക്ഷകർ അത് പിരിഞ്ഞു കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്ന് പറയുന്നുണ്ട്. വഴക്ക് പരിഹരിച്ച് മൂവരും വീണ്ടും ഒന്നിക്കാനും സാധ്യതയുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം നൂറയുടെ രീതിയാണ്. ആദില Anumol ഉമായി വഴക്കുണ്ടാക്കിയപ്പോൾ കരഞ്ഞു. എന്നാൽ നൂറ കരഞ്ഞില്ല. ശക്തമായി തന്നെയാണ് Anumol ക്കെതിരെ നൂറ സംസാരിച്ചത്. അത് പ്രേക്ഷകർ ശ്രദ്ധിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.